ആയിക്കോട്ടെ, ആ പ്രായത്തിൻ്റെതാണ്. എന്റെ പ്രിയപ്പെട്ടവർ, പ്രത്യേകിച്ച് സഹോദരനോടെ പറയണം, ഞങ്ങളോട് ചോദ്യം ചോദിച്ചോട്ടെ. ഇതാ ഇപ്പൊ കേട്ടിരിക്കുന്ന ഒരാളുണ്ട് അവിടെ അങ്ങോട്ട് നോക്കുമ്പോൾ ഞാൻ ആദ്യം പോയിക്കല്ലേ ഇഷ്ടമാണ്. ഇതൊക്കെ പിന്നെയും പറയാം, അത് പോയി കാണാറ് അല്ലേ? എന്താ കാര്യം വെച്ചാല് മനുഷ്യന്റെ സ്വഭാവം സന്തോഷം എവിടെ കിട്ടുന്നുവോ അവിടെ ഇരിക്കാനാണ് നമ്മളെയൊക്കെ ഇഷ്ടം. എന്തുകൊണ്ടാണ് നമ്മുടെ വീട്ടകങ്ങളിൽ ഇരിക്കുന്നതിനേക്കാളും ഈ പ്രായത്തിലുള്ള മക്കൾക്ക് അവരുടെ സൗഹൃദങ്ങൾ വിലപ്പെട്ടതാവുന്നത് നിങ്ങൾ ആലോചിച്ചു? ആണോ മാറേണ്ടത് അതോ നമ്മളെ വീട്ടാണോ മാറേണ്ടത്, വീടാണോ മാറേണ്ടത്? ഞാൻ പറഞ്ഞ പോലെ പത്ത് മുപ്പത് കൊല്ലമായിട്ട് കുട്ടികളുമായി ഇടപഴകുന്ന ഒരാൾ എന്നുള്ള രീതിയിലും എനിക്കുള്ള നിങ്ങളോടുള്ള അഭ്യർത്ഥന എന്താണെന്ന് വെച്ചാല്, ഈ കാലത്തൊന്നും ആലോചിച്ച് എന്താണ് മാറ്റം വരുത്തേണ്ടത് ആലോചിക്കുക. പിന്നെ ഇപ്പോ പുതിയ നമ്മുടെ ഉമ്മമാർക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പ്രായത്തിലുള്ള ഇവിടെ ഇരിക്കുന്ന ഒരു അൻപത് അറുപത് വയസ്സുള്ള ഉമ്മമാരെക്കാളും ഉള്ള ചെറിയ മാറ്റം കൂടി ഞാൻ പറഞ്ഞ അവസാനം ഓടി സോഷ്യൽ മീഡിയന്റെ ഗുണം കണ്ടോ? ആ ആപ്പ് ഞാൻ തുറന്നിട്ടപ്പോ നമ്മള് അപ്പൊ ഇരുപത്തിമൂന്ന് കോടിയാണ് തോന്നുന്നു. ആ ഇരുപത്തിമൂന്നായി കണ്ടല്ലേ, പതിനൊന്ന് പതിനൊന്ന് പതിനൊന്നര കോടി ഇരുപത്തിമൂന്ന് കോടിയായി പറയുന്ന ഇരുപത്തിനാലായി കണ്ടോ? ആ ഇന്നും രാത്രി ഒരു മണി വരെ ഇത് കണ്ടിരിക്കുകയാണ്. ആ നേരത്ത് ഇഷ്ടംപോലെ പണം ഒരു നിവൃത്തിയിലായിരുന്നു. ഒരു നിവൃത്തിയില്ലാത്ത സമയത്ത് ഞങ്ങളെ വീട്ടിലോട്ട് കുട്ടികൾക്ക് വാങ്ങിക്കൊടുത്തുണ്ട് സ്കൂളിൽ നിന്ന്. ഇത് വാങ്ങാൻ പോപ്പുലറുടെ അധ്യാപകർ പണം വെച്ചിട്ട് ആ ഒരു കുറെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ കുട്ടികളെ പിന്നാലെ കൂടിയിട്ട് നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും. ഇനി ഒന്നുകൂടി ചോദിച്ചോട്, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തിരിച്ചു കൊടുക്കാൻ പറ്റുമോ തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? കാരണം കുട്ടികൾ അങ്ങോട്ട് പോകുന്ന അവസ്ഥ പുതിയ തലമുറയിൽ വല്ലാതെ കാണുന്നുണ്ട്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അത് സത്യമാണ്. അപ്പൊ അത് രണ്ട് മിനിറ്റ് ഈ കുട്ടികൾക്ക് വേണ്ടി ചെലവഴിക്കാൻ അയാൾ കാണിച്ച ആ ഒരു താല്പര്യമുണ്ടല്ലോ, ആ ഒരു താല്പര്യത്തിന്റെ പകുതി ഭാഗം നമ്മളാണ്. എന്റെ കാരണം കൊണ്ട് എന്ന് വല്ലിപ്പി ഉമ്മയും കൂടെ വന്ന് മനുഷ്യൻ അങ്ങനെ മയപ്പെടുത്തി, വളരെ മയപ്പെടുത്തി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്ന് കഴിഞ്ഞ സമയത്ത് ഈ സഹോദരൻ ഇന്ന് ഇത് നഷ്ടപ്പെട്ട ഇരുത്താം അമ്മാതിരി ഇരിക്കുന്നു. ഇതൊക്കെ നമ്മളെ അനുഭവങ്ങളാണ്. അപ്പൊ എന്താ കാര്യം വെച്ചാല് വീട്ടിനകത്ത് വളരെ നല്ല രീതിയിൽ എല്ലാ നിലക്കും ഹൺഡ്രഡ് പേഴ്സെന്റ് ശ്രദ്ധ കൊടുത്ത് വളർത്തുന്ന കുട്ടികളാണ്. ഉമ്മാന്റെ വേഷമാണല്ലോ ഇന്നൊരു രക്ഷാക്കളും സംസാരിച്ചത്. നമ്മളെ മാതാപിതാക്കൾ പോലീസ് സ്റ്റേഷനിലും ഒന്നും വേണ്ട, അധ്യാപകരെടുത്ത് തലകുനിക്കുകയും അല്ലെങ്കിൽ നാട്ടുകാരെടുത്ത് തലകുനിക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ അത് ഉണ്ടാവാതെ നോക്കുക എന്നുള്ളതാണ് കുട്ടികളുടെ ഭാഗത്തുനിന്ന് വേണ്ടത്. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. കഴിയുന്നതും ഇങ്ങനെ നല്ല സംസാരിക്കുക എന്നുള്ളത് വളരെ പ്രധാനം തന്നെയാണ്. തുറന്ന് പറഞ്ഞോട്ടെ മക്കൾ, കുറെ കാര്യങ്ങൾ തുറന്ന് പറയട്ടെ, അവരെ സുഹൃത്തുക്കളെ പറ്റി നമ്മളോട് പറയട്ടെ. അവര് ഇപ്പൊ സാധാരണ എന്താ ഉണ്ടാവൂലേ, താഴെ ക്ലാസ് പതിനൊന്ന് വയസ്സുകാർക്ക് പന്ത്രണ്ട് വയസ്സുകാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ തുടങ്ങി നമ്മൾ അല്ലേ? ആ വേറെ വീട്ടിക്ക് വരിക. വീട്ടിക്ക് വന്നാൽ തന്നെ ഇപ്പൊ എന്റെ അടക്കമുള്ള പ്രശ്നം അറിയോ? ഞാനൊക്കെ ഒന്ന് കയറിയാത്തുള്ള പ്രശ്നം എന്താണ്? ഫോണ് പറഞ്ഞോളൂ. ഓരോ ഓരോ കൈ വെക്കണം. ആ ടീച്ചർ രണ്ടാം കൂടി ഓടിക്കണ്ടേ? രണ്ടാം കൂടി കൂടിയാ പറഞ്ഞു. ടീച്ചർ
മാതാപിതാക്കൾ എപ്പോഴും മക്കളെ ശ്രദ്ധിക്കണം.
ശരിയാണോ നിങ്ങൾ പറയട്ടോ.
കൗമാരപ്രായത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളെ ശ്രദ്ധിക്കണില്ല. അപ്പൊ അവർക്ക് പിന്നെ സുഹൃത്തുക്കളോട് കൂടുതൽ ശ്രദ്ധ വരികയാണ്. സുഹൃത്തുക്കളോട് അവർക്ക് അടുപ്പം വരും. ഉമ്മയാണെങ്കിലും വാപ്പയാണെങ്കിലും നമ്മൾ ബിസി ആയിരിക്കും. രക്ഷിതാക്കൾ ആണുങ്ങൾ പുറത്തുപോയി പണിയെടുക്കാനാണെങ്കിൽ സ്ത്രീകൾ വീട്ടിൽ പണിയെടുക്കാനാണെങ്കിൽ ബിസി ആയിരിക്കും. മക്കൾ വന്ന് നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിക്കൂല. നിങ്ങളിപ്പോ പോ, പിന്നീട് പോകാന്ന് പറയാം. അല്ലെങ്കിൽ ദേഷ്യം, എന്തെങ്കിലും ദേഷ്യം, ഫ്രസ്ട്രേഷനോ ടെൻഷനൊക്കെ ഉണ്ടാവും. അപ്പം ഇപ്പൊ നിങ്ങൾ പോ, പോയി പണി നോക്ക്, ഇപ്പൊ സമയമില്ലാന്ന് പറയും. അവർ പറയണ നമ്മൾ ശ്രദ്ധിക്കണില്ല. അവർക്ക് പറയാനുള്ളത് നമ്മൾ കേൾക്കണില്ല. അവരൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാൻ നമ്മൾ മനസ്സിലെടുക്കും.
അടുത്ത സംഗമത്തിന് ഇവരാ ക്ലാസ് എടുക്കട്ടോ. ഞാൻ പറഞ്ഞോളാം.
നമ്മൾ എൻ്റെ സങ്കടം കൂടെ പറയാം, എനിക്കതുവരെ പറ്റിയിട്ടില്ല, എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. വീട്ടിലെ പ്രശ്നങ്ങളും വീട് വീട്ടു ജോലികളും കാരണം ചെറുപ്പം മുതൽ എൻ്റെ കുട്ടികളെ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു ഉമ്മയാണ് ഞാൻ. ഒരുപാട് അതിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളും ടെൻഷനുകളും ഉണ്ടെങ്കിലും ഉമ്മാരെ മക്കളെ കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ കുറവുകൾ ഉണ്ട്. ഞാൻ വന്നാലും അവരുടെ കൂടെ നിൽക്കാനുള്ള.
അപ്പൊ ഒന്ന് നേരെ നേരെ ഉപയോഗിച്ചോളൂ. പാട്ട് പാടാൻ വയ്യ കേട്ടോ. സന്തോഷമായി അവരുടെ സന്തോഷം അവിടെയാണ് ക്രമം നോക്കണ്ടേ. ആദ്യം ഏതാ ആദ്യം രണ്ടേ ശരി പറയട്ടെ. തന്നെയാണോ? കാലടി രണ്ടടി കാലടി അഞ്ച് ചെയ്യേണ്ടത് ഇവിടെ നമ്മളെ സദസ്സിലുള്ളത് അവിടെ ചെയ്തോളൂ. പിന്നെ പത്താണ് മിനിമം, മിനിമം പത്താണ്, മിനിമം പത്താണ്, മിനിമം പത്താണ്. അതാണ്. ഒന്ന് നേരെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഫ്രണ്ടിൽ അവിടെ സെറ്റ് ചെയ്ത് സെറ്റ് ഒരു ഫോട്ടോ എടുക്കാനാണ്. സെറ്റ്. കാരണം നോമ്പൊക്കെ ആയതുകൊണ്ട് വല്ല ആവശ്യമില്ലല്ലോ. ആവും സംസാരിച്ചാൽ പറയാൻ കാരണം സ്കൂളൊക്കെ കൂട്ടി കുറെ ആയി കുട്ടികളോട് സംസാരിച്ചില്ല, എല്ലാവരും പൂർത്തിയായിട്ടേ. അപ്പൊ അത് നല്ല രീതിയിൽ നിങ്ങളോട് കുറച്ച് വർത്താനൊക്കെ പറയാൻ കഴിഞ്ഞ് വളരെ സന്തോഷം. ഈ ഒരു കൂട്ടായ്മക്ക് നിങ്ങളെ കുടുംബത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു. ദുആ വസിയത്ത് അല്ലേ, അതാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. നമ്മള് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഴിയുന്നത്ര നല്ല രീതിയിൽ. ഇപ്പൊ ചില പഠനം നമ്മളിറങ്ങി പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ആൾക്കാരുടെ പിടിച്ചെടുക്കും. അപ്പൊ ഇനി നാട്ടുകാരല്ലാത്ത ഞാനാണ് ഇറങ്ങി.
ദേശം പ്രത്യേകിച്ച് കാര്യമില്ലല്ലോ. ഞാൻ ഒന്ന് സ്ലോ ആക്കി ജസ്റ്റ് ഒന്ന് കണ്ടു പോകും, എന്തായി അറിയാം. എന്തായാലും മാരകമായ ആയുധങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭാഗ്യം തരിക. ഒരിടത്ത് വലിയ ആയുധം കൊണ്ടക്കനാണ്, എന്നാലും ഒരു സിനിമയിലൊക്കെ കാണുന്ന സൈസാണ് വെല്ലുവഴി. അപ്പൊ ഇങ്ങനെ ഈ നോക്കുമ്പോൾ കഴിഞ്ഞ നാല് ദിവസമായി എന്തായാലും മാപ്പിളാരാണ് കൈ കൊണ്ട് ഉറപ്പാണ് അല്ലെ? മൂന്ന് ദിവസം മുമ്പ് വരെ ത- പ- പിന്നെ എല്ലാം പട്ടിണി കിടന്നതാക്കി നാലാമത്തെ ദിവസം തമ്മിൽ തമ്മിൽ റോട്ടിൽ കിടന്ന് അടിക്കുകയാണ്. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും മനസ്സിൽ വെച്ചുകൊണ്ട് എന്തായിരിക്കുക, അത് കുടുംബത്തിനകത്തായാലും പുറത്തായാലും. അപ്പൊ അത്തരത്തിലുള്ള ഒരു നല്ല ചിന്തകളൊക്കെ ഉയർത്താൻ ഇന്നത്തെ ഈ ദിവസം നിങ്ങൾക്ക് പ്രചോദനമായി കാണണം. ഹലോ,
അസ്സലാമു അലൈക്കും. ഇത്രയും നേരം നമ്മോട് ആ, വളരെയധികം സംസാരിച്ച ബഹുമാനപ്പെട്ട കുഞ്ഞിയമ്മ സാഹിബിനെ വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ മാസ്റ്റർ ക്ലാസ്, ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് വന്ന അല്ലെങ്കിൽ നമുക്ക് വന്ന ആ മാറ്റങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ ഇതിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ, ഒരു ഫീഡ്ബാക്ക് ഒന്ന് ആരംഭിച്ചാൽ മതി.
ആ, മാഷിന്റെ ക്ലാസ് അടിപൊളിയായിരുന്നു അല്ലേ?
ഒരു ഫീഡ്ബാക്ക്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പറയാൻ പറയില്ല, ചില കുട്ടികളെ ഈ അധ്യാപകന്മാർ വളരെ മോശമായി ചിത്രീകരിച്ചിട്ടുണ്ട്. അതിന് ഒരു അനുഭവമുള്ള മനുഷ്യനാണ് ഞാൻ. അതായത് തെറ്റാണ് ഞാൻ കൊടുത്തിട്ടുണ്ട്.
അവസാനിപ്പിക്കുകയാണ്.
അദ്ദേഹം വളരെ നല്ല, ഇവിടെ പറയാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം തന്നെ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും.
ഒരു ഉപഹാരം ഇസ്മായിൽ.
ഞാനേ ചെറിയൊരു കാര്യം അവസാനിപ്പിക്കാണ്. അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി, I G P എന്നാണ് കൂട്ടായ്മയുടെ പേര്. അതിന്റെ പേര് നിങ്ങൾ കണ്ടോ? I G P, ideal green park എന്നുള്ള പേര്.